ഇവിടെ ഈ കുമരകത്തുനിന്ന് ഇങ്ങോട്ട് വരാനുള്ള കാരണം വണ്ടി ഓടിക്കാൻ?
ഞാൻ സാറിന്റെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഞാൻ വിളിക്കണം. സാറിന്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ വിളിക്കണം.
ആ, വീഡിയോ കണ്ടപ്പോ ഒരു കോൺഫിഡൻസ് തോന്നി വണ്ടി ഓടിക്കാമെന്ന്.
ആ, അതെ, അത് തന്നെ.
ആ,
അതിൻ്റെ അകത്ത് ഡയലോഗ് പറയണുണ്ടല്ലോ സാർ, ഒരു കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ അങ്ങനെയല്ലോ.
എന്താ പറഞ്ഞേ? ആ, അത് ശരിയാണോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ അല്ലേ?
അപ്പൊ
ഇപ്പൊ മനസ്സിലായല്ലേ നമുക്ക്?
അല്ല, അങ്ങനെ പറഞ്ഞാ ഞാൻ പോന്നത്. ഇതും കൊണ്ട് ഞാൻ പഠിച്ചില്ലെങ്കിൽ ഇനി ഞാൻ എനിക്ക് വണ്ടി ഓടിക്കണമെന്ന് പറയുകയല്ല, ഇനി ഞാൻ നിർത്തും.
ആ, ഇത് ലാസ്റ്റാ.
ഇത് എന്റെ നിർബന്ധത്തിൽ ഞാൻ വന്നത്.
ആ, ആണോ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നടക്കുന്നത് എറണാകുളത്താണ്. അതായത് സ്ഥലം എവിടെയാന്ന് പറഞ്ഞേ? ബൈക്ക് എവിടെ?
കോട്ടയം, കോട്ടയം.
കോട്ടയം.
ആ, കുമരകം, കുമരകം എന്നൊക്കെ പറയും.
ആ, കോട്ടയം കുമരകം അല്ലേ? അപ്പൊ ഇവിടെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാണ്. അപ്പൊ ഇന്ന് ക്ലാസ് നടക്കുന്നത് ഇവിടെയാണ്. ആളിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഗിയർ ഷിഫ്റ്റിംഗ് കൃത്യമായിട്ട് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റ് കൃത്യമായിട്ട് കിട്ടുന്നില്ല, ഗിയർ എപ്പോഴെപ്പോഴും മാറി മാറി വണ്ടി ഓടിക്കാൻ കഴിയുന്നില്ല. കാരണം ഗിയർ മാറുന്ന സമയത്ത് വാഹനം ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ പോകുന്നു. കൃത്യമായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കും വാഹനം ഓടിക്കണമെന്ന് അധികം ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഈ ഒരു ട്രിക്കും ടിപ്സും എന്താണ് വീഡിയോയുടെ പറയാത്തത് എന്ന് ചോദിച്ചാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. കാരണം ഒരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്, വേറൊരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്. അപ്പം ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കൂടെ ഇരുന്നാൽ മാത്രം, ആ മിസ്റ്റേക്കിനനുസരിച്ച് പറഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ കഴിയത്തുള്ളൂ. അല്ലാതെ നിങ്ങളുടെ മിസ്റ്റേക്കിനനുസരിച്ച് ഞാൻ പറഞ്ഞു തന്ന ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മാറണമെന്ന് ഓടിക്കണമെന്നില്ല. നിങ്ങൾക്ക് തോന്നുന്ന ഇന്ന ഇന്ന മിസ്റ്റേക്കുകളാണെന്ന്, അപ്പൊ നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ലായിരിക്കും. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇത്രയും നാളും ഒരു 2-3 പേരെ കൂടെ ഇങ്ങനെ പ്രാക്ടീസിന് പോയിട്ടും അതുപോലെ തന്നെ കുറേ നാൾ കൊണ്ട് വണ്ടി ഓടിച്ചിട്ടും ആ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോഴുള്ള പേടിയും അതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരു 90% ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇന്ന ഇന്ന പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് നിങ്ങളൊരു വണ്ടി വീടിന്റെ മുറ്റത്ത് നിന്ന് എടുക്കാന്, അതുപോലെ തന്നെ കാർ പാർക്കിൽ നിന്ന് എടുക്കാന്, അതുപോലെ തന്നെ ട്രാഫിക്കിൽ നിന്ന് എടുക്കാന്, അതുപോലെ തന്നെ you turn എടുക്കാന്, ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളാണ് പലർക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം നിങ്ങളെ മാറാത്തതിന്റെ കാരണം നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നിങ്ങൾ കൃത്യമായിട്ടൊരു വാഹനം നിങ്ങൾക്ക് ഓടിക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പലർക്കും ഇത് തന്നെയാണ് പ്രശ്നം. അതായത് ഇങ്ങനെ you turn എടുക്കുന്ന സമയത്ത് ഇത് കണ്ടില്ല, നമ്മളിപ്പോ you turn എടുക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ഗിയറുകൾ കൃത്യമാണെന്ന് നോക്കണം. നമ്മൾ സെക്കൻഡ് ഗിയർ തന്നെ ആക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് കണ്ടോ ആ ഒരു പൊസിഷൻ ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കി പറഞ്ഞു കൊടുത്ത് കൃത്യമായിട്ട് തന്നെ ആളെന്ത് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ വെറുതെ കുറെ തിരിച്ചു വെച്ച് അല്ലെങ്കിൽ അല്ലെ ഏത് ഗിയറിൽ പോകണം, അല്ലെങ്കിൽ പിന്നെ എത്ര സ്റ്റിയറിംഗ്, ഇങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് തിരിക്കാൻ കഴിയാത്തത്. കണ്ടോ, ആളിന്റെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി കൊടുത്തോണ്ട് നമുക്ക് you turn പ്രത്യേകതയില്ല, അതേപോലെ തന്നെ ഹമ്പിലൂടെ പ്രത്യേകതയില്ല, ടൗണിൽ കൂടെ പ്രത്യേകതയില്ല, അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റിങ്ങിന് പ്രത്യേകതയൊന്നുമില്ല. കണ്ടില്ലേ, ആള് വണ്ടി എടുത്ത് കണ്ട വണ്ടി ഒരു 50 മീറ്റർ വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പൊ നാലാമത്തെ ഗിയർ വിട്ടു കണ്ട. അപ്പൊ കൃത്യമായിട്ട് ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയുന്ന. നമുക്ക് വലിയ വണ്ടിയാണെന്ന് പറഞ്ഞാൽ വല്ല പേടിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ഉണ്ടോ?
ഇല്ല.
വലിയ വണ്ടിക്ക് വല്ല പ്രത്യേകതയുണ്ടോ?
ഇല്ല, എല്ലാം ഇത് തന്നെ.
ഉണ്ടോ?
എല്ലാത്തിനും
ആ, എല്ലാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ?
ഒരേ
വലിയ വണ്ടിയാകുമ്പോ ആ, ചെറിയ വണ്ടിയാകുമ്പോ
ഓടിക്കാൻ പാടാണ്, ഓടിക്കാൻ സുഖമാണ്.
ആ, ചെറിയ വണ്ടിയെന്നോ വലിയ വണ്ടിയെന്നോ വല്ലതും ഉണ്ടോ?
ഇല്ല.
നമ്മൾ ആ വണ്ടിയിലാണെങ്കിൽ എന്തൊക്കെയുണ്ട്?
ക്ലച്ച് ബ്രേക്ക് നമ്മൾ ഈ പറയണ ഇതെല്ലാം വണ്ടിയിലുമുണ്ട്.
ആ, ഉണ്ട്. അതിനെ ചവിട്ടുന്നതോ പിടിക്കുന്നതിനോ വല്ല പ്രത്യേകത ഉണ്ടോ?
ഇല്ല.
അപ്പൊ എല്ലാരും പറഞ്ഞിരുന്നത് എന്തുവാ?
പാടാണ്.
ആ, അപ്പൊ നമുക്ക് വലിയ വണ്ടിന്നോ ചെറിയ വണ്ടിന്നോ, ഈ വണ്ടിയുടെ പേരെന്തുവാ?
എർട്ടിക.
എർട്ടിക. എർട്ടിക ഒരുമാതിരി നീളമൊക്കെ ഉള്ള വണ്ടിയാണല്ലോ, വീതിയൊക്കെ ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
അതെ. അതെ.
അപ്പൊ നമുക്ക് ഈ വണ്ടി ഓടിക്കാൻ പിന്നെ ചെറിയ വണ്ടി വല്ല പാടുണ്ടോ?
ഇല്ല.
പ്രായത്തിൽ വല്ല കാര്യമുണ്ടോ?
ഇല്ല.
ഈ അമ്മച്ചി അപ്പച്ചനും വണ്ടി ഓടിക്കുന്നത് എങ്ങനെ?
അവരും ഇത്
ആ,
കൈയും കാലും ഒക്കെ വെച്ച് തന്നെ.
കൈയും കാലും കൊണ്ട് നമുക്ക് എന്തുണ്ട്?
നമുക്കും അതൊക്കെ തന്നെയുണ്ട്.
അപ്പൊ ആ കൈയും കാലും കൊണ്ട് വെക്കേണ്ടത് വേണ്ടി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം?
നമുക്ക് സുഖമായിട്ട് ഓടിക്കാം.
ഓടിക്കാൻ പറ്റത്തില്ലേ? അപ്പൊ ചേട്ടൻ പറയാറില്ല, ഇനി പ്രായമായി കഴിഞ്ഞാൽ ഇനിയിപ്പം ആ പ്രായമായി കഴിഞ്ഞപ്പോ ഇനി ഏത് വണ്ടി വേണമെന്നാ പറയുന്നത്?
വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. ഓട്ടോമാറ്റിക്.
കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാനുവലൊന്നും ഇല്ല, ഓട്ടോമാറ്റിക്കൊന്നും, ഏത് വണ്ടി വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓടി.
ഇല്ല. ഓടിക്കാം.
ഇവിടെ ഈ കുമരകത്തുനിന്ന് ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്തുവാ വണ്ടി ഓടിക്കാൻ?
ഞാൻ സാറിന്റെ വീഡിയോ കണ്ടിരണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ വിളിക്കണം. സാറിന്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ വിളിക്കണം.
ആണോ?
ആ.
വീട് കണ്ടപ്പോ ഒരു കോൺഫിഡൻസ് തോന്നി വണ്ടി ഓടിക്കാന്ന്.
അതെ, അത് തന്നെ.
ആ,
അതിൻ്റെ അകത്ത് ഡയലോഗ് പറയണുണ്ടല്ലോ സാർ, ഒരു കോൺഫിഡൻസ് ഉണ്ടാകുമല്ലോ അങ്ങനെയെന്ന്.
എന്താ പറഞ്ഞേ? ആ, അത് ശരിയാണോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ അല്ലേ?
അപ്പൊ
ഇപ്പൊ മനസ്സിലായല്ലേ നമുക്ക്?
അല്ല, അങ്ങനെ പറഞ്ഞാ ഞാൻ പോന്നത്. ഇതും കൊണ്ട് ഞാൻ പഠിച്ചില്ലെങ്കിൽ ഇനി ഞാൻ എനിക്ക് വണ്ടി ഓടിക്കണമെന്ന് പറയുകയല്ല, ഇനി ഞാൻ നിർത്തും.
ആ, ഇത് ലാസ്റ്റാ.
ഇത് എന്റെ നിർബന്ധത്തിൽ ഞാൻ വന്നതാ.
ആ, ആണോ? ഇത് ഇനി പഠിച്ചില്ലെങ്കിൽ ഞാൻ ഇനിയും പഠിക്കാൻ പോകുന്നില്ല.
ഇല്ല, ഇനിയിപ്പൊ ഞാൻ ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി നാളത്തെ എന്നെ കൊണ്ട് പറ്റുമോന്ന് നോക്കട്ടെ.
അതുകൊണ്ടാ വിളിച്ചത് അല്ലേ?
പോകാല്ലേ സാറേ മുന്നോട്ട്?
ഈ ട്രാഫിക്കിലൂടെ ഓടിക്കാൻ വേണ്ടിട്ടല്ലേ ഇങ്ങോട്ട് വന്നത് അല്ലേ?
അതെ. അതെ.
തിരക്കിനകത്തൂടെ ഓടിക്കാൻ വേണ്ടിട്ടല്ലേ? എന്നോട് പറഞ്ഞ മിസ്റ്റേക്ക് വല്ലതും ആണോ?
അല്ല,
ഞാൻ അന്നേരവും പറഞ്ഞ എന്തുവാ?
ഇതൊന്നും അല്ല പ്രശ്നം, ഞാൻ ഓടിച്ച് തെളിയിച്ച് തരും.
ആ ആ, ഞാൻ ഓടിച്ച് എളിപ്പിക്കുന്നില്ലേ അത്?
ആ.
ഞാൻ ഇപ്പൊ ഇത്രയും നേരം വണ്ടി ഓടിപ്പിച്ചിട്ടും ഞാൻ ഈ പുറകെ ഇരിക്കാനുള്ള കാരണം എന്ത് തന്നെയാ അല്ലേ? ആ മിസ്റ്റേക്ക് മനസ്സിലായി അത് തന്നെ ഓർപ്പിക്കുന്നുണ്ടല്ലേ?
അതെ.
അല്ലെ വേറെ മിസ്റ്റേക്ക് ആണ് എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
ഇല്ല.
കാരണം നമ്മൾ വണ്ടി ഓടിക്കുന്ന എത്ര കൂട്ടം സാധനത്തിലാ?
അതെ.
ആ സാധനം വല്ലതും ഞാൻ ക്ലച്ച് ഓട്ടാനോ ബ്രേക്ക് ഓട്ടാനോ സ്റ്റിയർ ചെയ്തിരിക്കാനോ വല്ലോ ഇതുവരെയെങ്കിലും പറഞ്ഞോ?
ഇല്ല.
പറഞ്ഞോ?
ഇല്ല.
അപ്പൊ പലർക്കും തോന്നും ഇത് ക്ലച്ച് ചവിട്ടുന്നില്ല പറയുന്നില്ല, അതൊക്കെ ചിലപ്പം അറിയാവുന്നവരായിരിക്കും വണ്ടി ഓടിക്കുന്നത്. നമുക്ക് വണ്ടി ഓടിക്കാൻ അറിയാമായിരുന്നോ?
ഇല്ല.
ഇപ്പൊ നമ്മുടെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സത്യത്തിൽ നമുക്ക് ക്ലച്ച് ഔട്ട്, ബ്രേക്ക് ഔട്ട്, സ്റ്റിയറിംഗ് തിരിക്കാൻ വല്ലതും പറയേണ്ട കാര്യമുണ്ടോ?
വേണ്ട.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയുമോ?
ഇല്ല.
പറ്റുമോ?
ഇല്ല.
ഇതിപ്പോ സ്ഥലം ഏതാണെന്നറിയോ?
ആലുവ.
ഏതാ?
ആലുവ.
ആലുവ. അപ്പൊ നമുക്ക് ഈ തിരക്കിനകത്തൂടെ ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആളിന്റെ മിസ്റ്റേക്ക് പറഞ്ഞു കൊടുത്തോണ്ട് മാത്രമാണ് ഞാൻ ഈ ബാക്കി ഇരുന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കൃത്യമായിട്ട് നമ്മുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തിരക്കുന്നില്ല, അല്ലെങ്കിൽ ട്രാഫിക് എന്നില്ല, അല്ലെങ്കിൽ വീട്ടിൽ എടുക്കാൻ അങ്ങനെയുള്ള പ്രത്യേകതയും കാര്യങ്ങളൊന്നും ഇല്ല. ഇതേതാ സ്ഥലം അറിയാവോ?
ആലുവ മാർക്കറ്റ്.
ആലുവ മാർക്കറ്റ്. ആ മാർക്കറ്റ് അങ്ങോട്ടാ പോകുന്നത് കേട്ടോ.
ഞാനവിടെ ബോർഡ് കണ്ടിട്ടാ, ബോർഡ് കണ്ടിട്ട് പറഞ്ഞതാ. നമുക്ക് വലിയ പിടുത്തം ഇല്ലല്ലോ.
ഈ സ്ഥലം അറിയത്തില്ലല്ലേ?
ഇങ്ങോട്ടൊന്നും അങ്ങനെ വരവില്ല.
വരവില്ല. ഇത് നമ്മുടെ ആലുവ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ റൈറ്റിലോട്ടാ, റൈറ്റില്ല, റൈറ്റ് സൈഡിലാണ് കേട്ടോ.
ആ ആ.
ഇത് നമ്മുടെ മെട്രോയാണ് ആലുവ.
ഓ.
പിന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ KSRTC സ്റ്റാൻഡും ഒക്കെ പോകണമെങ്കിൽ നമ്മൾ ആ ജംഗ്ഷൻ, ഇപ്പൊ നമ്മൾ സിഗ്നലില്ലേ, ഇപ്പൊ നിന്ന സിഗ്നൽ, ഇതിനു മുമ്പ് ആ സിഗ്നലിൽ അവിടെ നിന്നിട്ട് അവിടെ നിന്ന് ലെഫ്റ്റോട്ട് പോകണം.
ആ ആ.
ഈ റോഡ് നേരെ പോകുന്ന എങ്ങോട്ടാണെന്ന് അറിയാമോ?
ഇല്ല.
നേരെ എറണാകുളം.
എറണാകുളം. നമ്മള് കൂടി വന്നാ വൈക്കം.
വൈക്കം. അതിൽ കൂടുതലുള്ള പരിപാടിയൊന്നും ഇല്ല.
ഇല്ല. ഇങ്ങോട്ടൊന്നും അങ്ങനെ വലിയ ഇതൊന്നും.
അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളാണ് ഇങ്ങനെ സിഗ്നലുകൾ വരുന്ന സമയത്ത്, അവിടെ നിന്ന് ഇവിടുന്ന് വണ്ടികൾ വരുന്ന സമയത്ത്, അതുപോലെ തന്നെ അവിടെ നിർത്തി കഴിഞ്ഞാൽ ക്ലച്ചിന്റെ കൺട്രോളുകൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പലർക്കും അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ സ്ഥലത്ത് വരുമോ, ഞങ്ങളുടെ സ്ഥലത്ത് വരുമോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം നിങ്ങൾ കേരളത്തിലാണോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്ലാസിന്റെ ചാർജ് വരുന്നത് ഒരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ക്ലാസിന്റെ ചാർജ് വരുന്നത് 4000. പിന്നെ നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്ഥലത്ത് വരുന്ന ബസ് ചാർജ്, നിങ്ങൾ ഇനിയിപ്പോ അത് വിളിച്ച് ഇനി ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് പറയുന്നത്. അതായത് നമ്മൾ 4000 നമ്മുടെ ക്ലാസിന്റെ ചാർജ്. നിങ്ങളിപ്പം എന്റെ സ്ഥലത്ത് വന്നാലും നിങ്ങളുടെ സ്ഥലത്തോട്ട് വന്നാലും നമ്മുടെ ചാർജ് 4000 ആണ്. പിന്നെ അതിന് നമുക്ക് നിങ്ങളുടെ സ്ഥലത്തോട്ട് വരുന്നതിന്റെ, നമ്മുടെ സ്ഥലത്തു നിന്ന് നിങ്ങളുടെ സ്ഥലത്തോട്ട് വരുന്നതിന്റെ ബസ് കൂലി അത്രയാണ് നമ്മുടെ ചാർജ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക.